ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും പറയുന്ന ഡയലോഗ് തന്നെ ഞാൻ പറയുന്നവ. കുറേ ദിവസമായില്ലേ വീഡിയോ ഇടാതെ, 2-3 ദിവസമായി തോന്നുന്നു. ഡെയിലി ഇടണമായിട്ടില്ല, എല്ലാം എടുത്തിട്ട് വെക്കുന്നത്. ഇൻഷാ അല്ലാ ഇപ്പം ഞാനൊരു ടൈമെല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എന്ത് മോനെ ഉണ്ടണ്ടാ, അമ്മ വോയിസ് കൊടുക്കുന്നുണ്ട്. ഉണ്ടണ്ടാ? ഓക്കെ പറയ്. Very good. അപ്പുറത്ത് പോ. ആ നോക്കട്ടെ ഇൻഷാ അല്ലാ. ഇനി ഒരു ടൈമെല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആ ടൈമിൽ തന്നെ കഴിയുന്ന പോലെ ഇടാൻ നോക്കണം. ഇല്ലെങ്കിൽ ഇത് വീഡിയോ ഇങ്ങനെ സ്കിപ്പായി സ്കിപ്പായിട്ട് അങ്ങോട്ട് പോകുന്നു. നല്ലൊരു ഗ്യാപ്പ് വരുന്നു ഇങ്ങനെ വീഡിയോക്ക്. അങ്ങനെ ഗ്യാപ്പ് വന്നെങ്കിലേ നമ്മളെ യൂട്യൂബ് നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടിട്ട് കൊണ്ടുപോയില്ലേ, ആ കൊണ്ടുപോയത് ഇങ്ങനെ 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 ആയിട്ട് താണോണ്ട് പോയി. യൂട്യൂബ് തന്നെ നമ്മളെ വീഡിയോസിനെ താത്തിക്കൊണ്ട് പോകും. പറഞ്ഞാൽ അതങ്ങനെ ആക്കാൻ കഴിയില്ല. ഇടുന്നെങ്കിൽ കറക്റ്റ് ഇടണോ, ഇല്ലെങ്കിൽ നമുക്ക് തന്നെ ബുദ്ധിമുട്ട്. അപ്പോൾ എന്തായാലും ഞമ്മ ഇത്ര വരെ എത്തിച്ചില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണ്ടെന്നിട്ടില്ലേ. ഇൻഷാ അല്ലാ കഴിയുന്നത്ര പോലെ ഇടണമെന്ന് വിചാരിച്ചിന്. ഒരു 5 മിനിറ്റിൻ്റെ വീഡിയോസ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റിൻ്റെ വീഡിയോസ് അങ്ങനെയെങ്കിലും. പിന്നെ ഇൻസ്റ്റായിൽ ഞാനിപ്പോൾ എപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഷോർട്സ് ഇടുന്നുണ്ട്. പക്ഷേ വീഡിയോ കുറച്ച് ലെങ്തിയല്ലേ, അപ്പോൾ കുറച്ച് ടൈം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആണ് പൈസ കൊടുക്കാനും അങ്ങനെ ഇങ്ങനെ ആയിട്ട്. അപ്പോൾ എന്തായാലും നോക്കട്ടെ ഇൻഷാ അല്ലാ. ഇനി മുതൽ ഡെയിലി ഇടും ഉറപ്പായിട്ടും. എപ്പോഴും പറയുന്ന ഡയലോഗ്, പക്ഷേ ഇത് ഉറപ്പ്, ഇനി എന്തായാലും ഇടണം. അങ്ങനെ അങ്ങനെ. പിന്നെ ഒരു കാര്യം എന്താ അറിയോ, എൻ്റെ മാപ്പിള നീ ഷോർട്സ് ഇട്ടിട്ടുണ്ട് ഒരു എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മളെ വീഡിയോസ് നോക്കുന്നവരല്ല, ഇൻസ്റ്റായിൽ കയറിയിട്ട് നോക്കുന്നവരല്ല, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ളവർ, ഇൻസ്റ്റ എന്തോ അധികം യൂസ് ആക്കാത്തവർ. അപ്പോൾ ഓർക്കെന്തോ നമ്മളെ കഥ അറിയുന്നില്ല, എന്ത് വീഡിയോ ഇടാതെ കുറേ സായല്ലോ അങ്ങനെ ഇങ്ങനെയല്ല കുറേ ആൾ മെസ്സേജ് അയക്കുന്നുണ്ട്. ഇൻസ്റ്റായിൽ ഞാനുണ്ടാവുക, നിങ്ങൾ ഇൻസ്റ്റ ഉണ്ടെങ്കിൽ ഫോളോ ആക്ക്, ഓക്കെ ഇട്ടുകൊണ്ടുണ്ട് അങ്ങനെ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞെങ്കിൽ എനിക്ക് ഇൻസ്റ്റാൻ്റെ ABCD എന്താ അറിയില്ല, അല്ലെങ്കിൽ എന്താ അറിയില്ല. ഞാൻ ഈ വാട്സപ്പും ഇങ്ങനെ ഇങ്ങനെ നമ്മളെ സെൻഡാക്കി അങ്ങോട്ട് പോയി, അത്ര തന്നെ. പിന്നെ ഇൻസ്റ്റ തോണ്ടാനും അതിനെ നോക്കാനും അറിയാത്തതുകൊണ്ട് തന്നെ, തോണ്ടാത്തോണ്ടല്ല ശരിക്കും പറഞ്ഞെങ്കിൽ എനിക്ക് ഇൻസ്റ്റാൻ്റെ ബേസിൽ അറിയില്ല. നമ്മൾ ഈ നാടൻ സ്റ്റൈലല്ലേ, അല്ല ഇൻസ്റ്റായിൽ ഇപ്പോഴത്തെ പിള്ളമാർക്കുള്ള അയ്യോ പിള്ളേർക്ക്, അതുകൊണ്ട് തന്നെ അതിനറിയില്ല. പക്ഷെ ഇപ്പോൾ മാഷാ അല്ലാ എൻ്റെ അനിയത്തി യൂട്യൂബ് ചാനൽ തുടങ്ങിന്, ഷരീഫ നാസറാണ് ഞങ്ങൾ യൂട്യൂബ് ചാനലിൻ്റെ പേര്. പിന്നെ ഇൻസ്റ്റയിലും ഉണ്ട് ഷരീഫ മൊഗ്രാൽ എന്നിട്ട്. അങ്ങനെ ഓൾ ഇൻസ്റ്റയിലിട്ടിട്ടാകുമ്പോക്കില്ലേ മാഷാ അല്ലാ, ഓള് ഇൻസ്റ്റയിലിട്ടിട്ടാകുമ്പോൾ ഭയങ്കരത്തിൽ വീഡിയോ കയറി. അപ്പം അന്നേ ഓൾ എന്നോട് ചെല്ലാ, നീ ഇൻസ്റ്റയിലിടാതെ എന്താ, ഇൻസ്റ്റയിലിട്ടെങ്കിൽ നല്ല റീച്ചാവും അങ്ങനെ അങ്ങനെ പോയിട്ട് പറഞ്ഞോണ്ടേ. പക്ഷെ എനിക്ക് നേരെ അറിയാതെ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ട് അതിനോട്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഭാഗത്തൊക്കെ പോയാലേ ഇല്ല. അപ്പോൾ ഓളിങ്ങനെ ഇട്ട് ഞാൻ വിചാരിച്ച് ഓളെങ്ങനെ ഇടുന്നുണ്ടല്ലോ, അപ്പോൾ ഞമ്മക്ക് ഇട്ടെങ്കിൽ എന്നിട്ടില്ലേ. അതിന് ശേഷമാണ് ഞാൻ ഇൻസ്റ്റാനെ ഭയങ്കര ഫോക്കസ് ആക്കാൻ തുടങ്ങിയത്. പക്ഷേ അത് ഇപ്പോൾ ഇട്ടിട്ടാകുമ്പോൾ ഞാൻ ചെല്ലിനെ കുറേ കേട്ടോ. വെറും 600 ഫോളോവേഴ്സ് ഉണ്ടായിരുന്നത്. ഞാൻ എന്നും ഇടലില്ല നമ്മൾ ഈ ഇതിൻ്റെ ഫുഡിൻ്റെ ഓർഡറിൻ്റെ സംഭവങ്ങളും നല്ല ഫോട്ടോ നമ്മൾ ഈ സ്റ്റാറ്റസ് ആയിട്ട് തന്നെയല്ലേ വെക്കുന്നത്. അപ്പോൾ ചെല്ലിക്കൊണ്ട് സ്റ്റാറ്റസ് ഇപ്പം ആരും നോക്കലില്ല, പണ്ടത്തോറ് സ്റ്റാറ്റസ് നോക്കുന്നത്, ഇപ്പോഴത്തെ ആരല്ലേ ഇൻസ്റ്റയിൽ നോക്കുന്നത്, സ്റ്റോറി ഇട്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് പറഞ്ഞുകൊണ്ടുണ്ട് അതിനോട്. അപ്പോൾ ഇപ്പം ഞാൻ എല്ലാം ഇതാക്കിയിട്ടില്ലേ ഇൻസ്റ്റയിൽ കയറിയ പിന്നെ മാഷാ അല്ലാ 600 ഫോളോവേഴ്സ് നേരെ ഒറ്റ കയറൽ മാഷാ അല്ലാ 10-15 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇപ്പം 5000 6000 ഫോളോവേഴ്സ് ആയിട്ടുണ്ട് മാഷാ അല്ലാ. ഭയങ്കര ഒരു സംഭവം എനിക്കറിഞ്ഞത്.
അങ്ങനെ നിങ്ങൾ എല്ലാവരും ഇല്ലേ ഷെരീഫ മൊഗ്രാലിൻ്റെ ഇൻസ്റ്റാ നോക്കാവേ. യൂട്യൂബ് ചാനലും ഉണ്ട്. ഷെരീഫ നാസർ എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അങ്ങനെ അപ്പോൾ എല്ലാവരും നിങ്ങൾ നോക്കിയിട്ട് സപ്പോർട്ടാക്കണവേ. ഓക്കെ, ഇത് കഥ എന്തെന്നറിയോ, നമ്മളെ എന്നെ ഫാമിലിയിൽ ഒന്ന് രണ്ട് മംഗലെല്ലാം ഉണ്ട്. കുഞ്ഞുമ്മാന്റെ പുള്ളീൻ്റെത് എളപ്പാന്റെ മോളതെല്ലാം ആ ഇൻഷാ അല്ലാ അടുത്ത മാസം തുടങ്ങുന്നു മംഗലം സ്റ്റാർട്ട്. അപ്പോൾ അതിലേക്കെല്ലാം നമുക്കിനി ഡ്രസ്സും കാര്യങ്ങളും സാരിയെല്ലാം വേണ്ടേ. അതിനും വേണ്ടി നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷോപ്പിൽ കയറിയതാണ് നോക്കാൻ എന്നിട്ട് എങ്ങനെ എന്ത് കഥയെന്നെല്ലാം. അപ്പോൾ നമ്മൾ ഇതൊന്നും എടുത്തിട്ടൊന്നുമില്ല. പിള്ളേർക്ക് രണ്ട് മൂന്ന് ഡ്രസ്സ് എടുത്ത് പിന്നെ കുറച്ച് ബെഡ്ഷീറ്റും കാര്യങ്ങളും നമുക്ക് നമ്മളേതായ കുറച്ച് കുറച്ച് ഐറ്റംസ് എല്ലാം എടുത്തിട്ട് പോയതാണ്. അപ്പോൾ ജസ്റ്റ് പോയിട്ട് അമ്മ എല്ലാവരും ഒന്നിച്ചിട്ടൊന്ന് ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് നോക്കിയിട്ട് വരാറ്റില്ലേ ഇങ്ങനെ കയറിയതാണ്. ഓരോ ഡ്രസ്സും കാര്യങ്ങളെല്ലാം നോക്കുമ്പോഴേക്കില്ലേ നമ്മളെ മെയിൻ ഡ്യൂട്ടി എന്ത് വീഡിയോസ് എടുക്കലല്ലേ. അങ്ങനെ വീഡിയോസ് എല്ലാം പിടിച്ചുകൊണ്ട് ഇങ്ങനെ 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 പോകുന്നുണ്ട്. എന്നിട്ടില്ലേ ഇതിന്റെ ഇടയിൽ കുറേ വീഡിയോസ് ഉണ്ട്. പിന്നെ നമ്മളെ റെസിപ്പി ഉണ്ട്. ഇതിൽ ഞാനൊരു ബിരിയാണീന്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് നമുക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ പറ്റിയത് പിള്ളമാർക്ക്. പിന്നെ നമ്മൾ അസ്രു വന്നതിന്റെ വിശേഷങ്ങളും ഉണ്ട്. അപ്പോൾ അതെല്ലാം ആയിട്ട് കുറേ ഉണ്ട് വീഡിയോയിലോ അപ്ലോഡാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതെല്ലാം ഇനി ഡെയിലി ഡെയിലി ആയിട്ട് ഇട്ടിട്ട് തീർക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനലിലെ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കൂടിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും നമ്മളെ കഥ അറിയുന്നില്ല. ഈ ലാസ്റ്റത്തെ വീഡിയോ എല്ലാം നോക്കുമ്പോൾ നിങ്ങളെ സ്ഥലം എവിടെ, നിങ്ങൾ എവിടെ ഉള്ളത്, നിങ്ങൾക്ക് മക്കെത്ര, എങ്ങനെ തുടങ്ങിയത്, ഈ നമ്മൾ ഓർഡർ ഐറ്റംസ് സ്നാക്സ് എല്ലാം ഉണ്ടാക്കുന്നത് അതെങ്ങനെ തുടങ്ങിയത്, നമുക്ക് തുടങ്ങണമെന്ന് ആശയമുണ്ടായിന് ഒന്ന് പറഞ്ഞു തരുമോ, അതിന്റെ വീഡിയോ ചെയ്യുമോ, പുളിവാളത്തിന് എത്ര, പുളിവാള റെസിപ്പി കാണിക്കുമോ, എന്തെല്ലാം ഓരോരാൾക്കും ഓരോരോ ഡൗട്ടല്ലേ. അങ്ങനെ കുറേ ഡൗട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇല്ലേ പുളിവാളത്തിന്റെ ഇതെല്ലാം റെസിപ്പി ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കലത്തപ്പം, പുളിവാളം, വെള്ളപ്പം, chicken curry, chicken manchurian, butter chicken, അങ്ങനത്തെ എല്ലാ ബട്ടർ നാണ്, അതിന്റെ എല്ലാ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് നമ്മളെ THANHAS KITCHEN-ൽ. പിന്നെ ഇപ്പോൾ ഇൻസ്റ്റാലോ അങ്ങനെ കുറേ ആൾ ചോദിക്കുന്നുണ്ട് ഓരോന്നിന്റെ ഓരോന്നിന്റെ റെസിപ്പി. പുളിവാളത്തിന്റെ റെസിപ്പി ഞാൻ എന്നിട്ട് മഷാല 10, 40, 50,000 ആൾ നോക്കിന് പുളിവാളത്തിന്റെ റെസിപ്പി. എന്നിട്ട് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് റെസിപ്പി കാണിക്കുമോ പുളിവാളത്തിന്റെന്ന്. ഞാൻ ഇട്ടിട്ടുണ്ടാവും, നിങ്ങൾ ചെക്കാക്കി നോക്ക്. പിന്നെ കുറേ ആൾ വേറെ ഇൻസ്റ്റായിലുള്ളവർ തന്നെ ഈ പുളിവാളം കണ്ടിട്ട് മഷാല ഓറെല്ലാം പുളിവാളം ചുട്ടിട്ട് എനിക്ക് ചുട്ടതിന്റെ ഇതെല്ലാം ഇട്ടിട്ടുണ്ടായിനൂറ്. അങ്ങനെ മഷാല അങ്ങനെ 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 നമ്മൾ കഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെന്തെങ്കിലും ഒരു റിസൾട്ട് കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ അല്ലേ. അങ്ങനെ അങ്ങനത്തെ എല്ലാം കഥ. അപ്പോൾ ഇൻസ്റ്റയിലിട്ടത് കൊണ്ട് തന്നെ കുറേ ആൾ ചോദിക്കുന്നുണ്ട് കൊറിയർ അയക്കുമോ, കൊറിയർ അയക്കുന്നെങ്കിൽ എങ്ങനെ ചാർജ്, പൊരിയപ്പം വേണോ, ചട്ടി. ഈ ദൂരമുള്ളവർക്കൊന്നും നമ്മൾ ഈ കാസർഗോഡത്തെ ഫുഡ് അത്രയ്ക്ക് അറിയാലോ എന്ത് കഥയെന്ന്. ഈ പൊരിയപ്പം ഇല്ലെങ്കിൽ എന്ത്, പൊരിയപ്പം വേണോ, ചട്ടിപ്പത്തിനെന്നില്ലെങ്കിൽ എന്ത്, വേളത് എങ്ങനെ ചുടുന്ന, അങ്ങനെ ഇങ്ങനെ അത് നമുക്ക് സെൻഡാക്കി തരുമോ, അയച്ചു തരുമോ, അങ്ങനെ കുറേ ആൾ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എനിക്ക് കൊറിയർ ചാർജ് എങ്ങനെയെന്നിട്ട് അറിഞ്ഞിട്ട് പറയാമോ. മറ്റു സ്ഥലത്ത് നമ്മളെ ഇതിന്റെ സംഭവങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിന് കെ ജിക്ക് ഇത്രയെന്നല്ല പങ്ങൾക്കെല്ലാം. അപ്പോൾ അവർക്ക് കൊറിയർ ചാർജിന്റെ ഇതുണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ അറിഞ്ഞിട്ടായിട്ട് ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, അങ്ങനെ അങ്ങനെ പിന്നെ ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായി നമ്മളെ ഈ യൂട്യൂബിൽ തന്നെ കണ്ടിരുന്നത്, നേരെ കണ്ടിട്ടാ. പക്ഷെ ഞാൻ ടൗണിൽ കണ്ടിട്ടാകുമ്പോൾക്ക് മുണ്ടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. പക്ഷേ മുണ്ടാനെന്തോ ആയി, എനിക്കൊരു നാണക്കേടായി മുണ്ടാൻ. അങ്ങനെ ഇങ്ങനെയായിട്ട് മെസ്സേജ് അയച്ചിന്. അപ്പോൾ ഞാൻ ചോദിച്ചത് തന്നെ വന്നിട്ട് മുണ്ടാതെ നാണക്കേടാക്കുന്നത് നമ്മൾ സാധാരണ ഒരു മനുഷ്യന്മാരല്ലേ, യൂട്യൂബ് തുടങ്ങിയാൽ നമ്മൾ വലിയ വലിയ ആൾ മാറാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ നേരെ ഡയറക്റ്റ് വന്നിട്ട് മുണ്ടാന്ന് നിന്നിട്ട് കുറേ നമ്മൾ ചേട്ടാക്കി പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾക്ക് കണ്ടെങ്കിലും മുണ്ടുന്നതിന് പ്രശ്നമില്ല. നമ്മ വലിയൊരു അങ്ങനെ ഇങ്ങനെ ഒന്നൊന്നല്ല, സാധാരണ നിങ്ങളെ പോലത്തെ മനുഷ്യൻ തന്നെയാണ്. അങ്ങനെ ഒരു അങ്ങനെ. അപ്പോൾ ആരെങ്കിലും മുണ്ടുന്നെങ്കിൽ പഠിക്കണ്ട. ഓക്കെ. അപ്പോൾ ഞമ്മടെ ഷോപ്പിൽ പോയിട്ടാകുമ്പോൾ യൂട്യൂബെല്ലാം ഉണ്ടെന്ന് ചേച്ചിമാരെല്ലാം ഭയങ്കര ഇതിലുണ്ടറിഞ്ഞാൽ വീഡിയോ എടുക്കുന്ന, അങ്ങനെ ഇടുന്ന, ഡെയിലി വീഡിയോ ഇടലുണ്ടാ, എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അങ്ങനെയെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു. നല്ല ഷോപ്പും നല്ല ചേച്ചിമാർ പറഞ്ഞു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, വീഡിയോസിൽ നമ്മൾ വരുമോ, നമ്മളെ കാണുമോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളെ മുഖം ഇടാന്നല്ല പ്രശ്നമില്ല, ഇട്ടാന്നല്ല പറഞ്ഞിട്ട് അങ്ങനെ കുറേ ആളുണ്ട്. നല്ല നല്ല കമ്പനിയാണ്. നമുക്ക് ആ ടൈം പോയത് അറിഞ്ഞിട്ടില്ല. പറഞ്ഞാൽ ഏകദേശം ഒരു 12 ആ ഒരു ടൈമിൽ പോയിന്. ഏകദേശം ഒരു 2-3 മണിയായിട്ടുണ്ട്. എസിയും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഇല്ലേ ചൂടെടുത്തിട്ടേ ഇല്ല, അതിനോട് ടൈം പോയതും അറിഞ്ഞിട്ടില്ല നമുക്ക്. നമ്മിങ്ങനെ അവിടെ ഡ്രസ്സും കാര്യങ്ങളും സാരിയെല്ലാം നോക്കിയിട്ടാകുമ്പോഴേക്കില്ലേ ഒരു പൈക്കുന്ന പോലെ അപ്പോൾ നമ്മൾ ടൈം നോക്കുമ്പോൾ അപ്പാന്ന് അറിയുന്നത് 4:30 5 മണി എന്തോ ആയിട്ടുണ്ട്. അപ്പോൾ ഓരോട് തന്നെ ചോദിച്ചു, ഇവിടെ എവിടെയെങ്കിലും നല്ല ഫുഡിൻ്റെ സംഭവം ഉണ്ടാകുന്നിട്ടാകുമ്പോൾ അങ്ങനെ ഒരു ഷോപ്പിൻ്റെ പേരിട്ട് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോയതാന്ന് പറഞ്ഞാൽ ഈ ഒക്കത്തെ കൂടിയിട്ടായിട്ടില്ലേ ഡ്രസ്സും കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ ടൈം പോകുന്നത് നമുക്കറിയില്ല. പിന്നെ ഈ പെണ്ണുങ്ങളെ പർച്ചേസ് എന്നില്ലെങ്കിൽ അങ്ങനത്തെ കഥയല്ലേ. പക്ഷേ ഇത് സംഭവം പർച്ചേസ് എന്ത് കാര്യമായിട്ടൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷെ ആടി ഏടി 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 നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ടാകുമ്പോഴേക്ക് തന്നെ ടൈം പോയി എന്ന് പറഞ്ഞാൽ പിള്ളമാരെല്ലാം സ്കൂളിലേക്ക് അയച്ചിട്ട് വന്നില്ല. അങ്ങനെ വലിയ പിള്ളേരൊന്നുമില്ല, ചെറിയ ചെറിയ സ്കൂളിലേക്ക് പോകാത്ത പുരയിൽ ബാക്കി ഉണ്ടാകുന്നില്ലേ അതിനെ മാത്രം കൊണ്ടുവന്നിന്. പിള്ളേരെ നല്ല ഫോണിൽ ലയിച്ചിട്ടുണ്ട് പറഞ്ഞാൽ കുറേ നേരം പാഞ്ഞിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കളിച്ച്. പക്ഷേ ലാസ്റ്റ് ഫോൺ കണ്ടിട്ടാകുമ്പോൾ ഫോണിലൊരു മൂലക്ക് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നേരം സൈലൻ്റ് ആയിട്ടുണ്ടായി. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വയലൻ്റായി, എല്ലാത്തിനും പഴിച്ചിട്ട് പിടിഞ്ഞിട്ടൊരു മാതിരിയായി. അങ്ങനെ ഞങ്ങളുടെ ഇവിടുന്ന് നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായി, എത്ര സ്ക്വയർ ഫീറ്റ് പോരെ നമ്മളാ കിച്ചണിൻ്റെ ഒരു സ്ക്വയർ ഫീറ്റ് എത്രയെന്ന് പറയുമോ, പോരൻ്റെ വീഡിയോ എടുക്കുമോ, ഒന്ന് കാണിക്കുമോ എന്നുള്ളത് നമ്മൾ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളെ പോരൻ്റെ വീഡിയോ എല്ലാം അന്നൊരു ഹോം ടൂറായിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മളെ വീഡിയോ ചെക്കാക്കി അങ്ങനെ നിങ്ങൾക്ക് കാണുവാ. അപ്പോൾ നോക്കിക്കോ. അപ്പോൾ പുതിയ കിച്ചണിൻ്റെതും പറയുന്നുണ്ട്. പിന്നെ സിങ്ക് എങ്ങനെ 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 എന്നിട്ട് കുറേ ആൾ ചോദിക്കുന്നുണ്ട്. ആ സിങ്കിൻ്റെതില്ല, ഞാൻ ഒരിക്കൽ വീഡിയോ ഇടവാ, ഇങ്ങനെ ഇടാൻ കഴിയില്ല, അത്ര കച്ചറയുണ്ട് ഉള്ളത് പറയാലോ. എപ്പോഴും സിങ്കിനുള്ളൂ പാത്രം, ഒരു പാത്രം കുറഞ്ഞെങ്കിലേ നമ്മ ഒന്ന് കാണിക്കുന്നത്. പക്ഷെ എപ്പോഴും പാത്രവും കച്ചറ തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഓർഡർ ഉള്ളതുണ്ടല്ലോ അതൊന്നും ഇല്ലാതെ ഇപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ടാകുമ്പോൾ നല്ല ചേലായിട്ടാകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ഓക്കെ. പിന്നെ കുറേ ആളുണ്ട് ഡൗട്ട്, ആ റെസിപ്പി കാണിക്കോ ഈ റെസിപ്പി കാണിക്കോ, എല്ലാം ഞാൻ നോട്ടാക്കിയിട്ടുണ്ട്. ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഞാൻ റെസിപ്പി ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന റെസിപ്പി അങ്ങനെ കുറേ കഷ്ടമുള്ളത് ഇടുന്നില്ല. എന്തില്ലെങ്കിൽ ഞാൻ ഒരിക്കൽ പറഞ്ഞ പോലെ എൻ്റെ വീഡിയോ നോക്കുന്ന സാധാരണക്കാരാണ്.
അപ്പോൾ ഓറയിൽ നമ്മൾ വെറൈറ്റി വെറൈറ്റി അങ്ങനത്തെ ഒരു മാതിരിയുള്ള ഐറ്റംസ് ഒന്നും കുറേ ആളുകളുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ പുരയിലും ഉള്ള സാധനം വെച്ചിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയും കാര്യങ്ങളും തന്നെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം കാണിച്ചു തരുന്നത്. അങ്ങനെ തന്നെ ഇൻഷാല്ല ടിഫിൻ റെസിപ്പി എല്ലാം കാണിക്കണമെന്നിട്ടൊന്ന് സെറ്റാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ഇൻഷാല്ല ഞാൻ കാണിച്ചു തരാം. പിള്ളമാർക്കെല്ലാം സ്കൂളിലേക്ക് രാവിലെ പെട്ടെന്ന് കൊടുക്കാൻ പറ്റിയത് കുറേ കഷ്ടമില്ലാത്ത സംഭവങ്ങളെല്ലാം. ഓക്കെ, അങ്ങനെ നല്ല അടിപൊളി മന്തിയെല്ലാം കഴിച്ചിട്ട് ഒരു സമാധാനം. ഇപ്പം ഇത് ഇപ്പം എന്നെടുത്ത് വീഡിയോ അറിഞ്ഞാൽ ഏകദേശം ഒരു 10 ദിവസം എന്തോ ആയി നമ്മൾ പോയിട്ടും വന്നിട്ടെല്ലാം ഇടാനേ ടൈം കിട്ടിയിട്ടില്ല. നമ്മൾ ഫോണിലിങ്ങനെ വെക്കും, എപ്പോഴും ടൈം കിട്ടുമ്പോൾ ഇടാ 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 ഇടാനിട്ട്. പക്ഷെ നമുക്ക് ഇല്ലാത്തത് എന്ത് ടൈം തന്നെയല്ലേ, പിന്നെ എങ്ങനെ ഇടുന്നത്? അങ്ങനെ ഇങ്ങനെ പെൻഡിങ്ങിൽ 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 വരുന്നതാണ്. അപ്പോൾ മാപ്പിള വരുന്ന വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം ആയിട്ട് വരാം. പിന്നെ കുറച്ച് ദിവസം മറ്റേ ഗൾഫിലായിട്ടെല്ലാം യുദ്ധത്തിന്റെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. അതിന്റെ ടെൻഷനും ബേജാറും പേടിയായി. ഓർ വരുന്നേൽട്ട് കിങ്ങിട്ടും അതിന് ഫ്ലൈറ്റ് ഒരിക്കൽ വന്നാന്ന് ഒരിക്കൽ ഓപ്പണാന്ന് ഒരിക്കൽ വന്നാന്ന് അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന്റെ എല്ലാവരും ടെൻഷനും ബേജാറെല്ലായിട്ട് ഒരു വക ഒരു എല്ലാവരും മിക്സായ ഒരു സിറ്റുവേഷനായി കുറച്ച് ദിവസം. അങ്ങനെ അൽഹംദുലില്ലാ വന്നിട്ട് എത്തിയിട്ട് നമുക്കൊരു സമാധാനമായി. ഇപ്പം യുദ്ധം കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും അപ്പം ഭയങ്കരത്തിൽ പേടിച്ചിട്ടുണ്ടായിന്. നമ്മൾ ഫോൺ വിളിക്കാതെ പോകും, ഫോണിൽ കാണാതെ പോകുമ്പോൾ വിളിച്ച് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ബഹ്റൈനിൽ ഖത്തറിലെല്ലാം ജാഗ്രത വേണം, പുറത്തിറങ്ങാൻ കഴിയില്ല, അങ്ങനെ ഇങ്ങനെ നല്ല പറഞ്ഞുകൊണ്ടായിന്. അപ്പോൾ നമുക്ക് ഈ നാട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് പേടിയാന്നല്ലേ, നമ്മളെന്നെ അടുത്തുണ്ടെങ്കിൽ പ്രശ്നമില്ല, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദൂരമായിട്ട് നമുക്ക് എന്തോ ഒരു ടെൻഷനിൽ അങ്ങനെ ഉണ്ടായിന്. ഇപ്പം അൽഹംദുലില്ലാ എല്ലാം കുറഞ്ഞെന്ന് പറയുന്നേക്കുന്നത്. പിന്നല്ല പഠിച്ചവന്റെ ഉള്ളത് അല്ലേ. അങ്ങനെ പിള്ളമാർ കഥ പറയാൻ തുടങ്ങി അറിഞ്ഞാൽ പിള്ളേർക്ക് നടന്നിട്ടും ഫോണ് നോക്കിയിട്ടും ഇരുന്നിട്ടും നിന്നിട്ടും അങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്ന് കഥ പറയുന്നുണ്ടിരുന്നിട്ട് അങ്ങനെ അങ്ങനെ ഓരോരാളും ഇങ്ങനെ സാധനങ്ങളെല്ലാം വേറെ വേറെ എടുത്തിട്ടും വെച്ചിട്ടെല്ലാം ആയതിന് ശേഷം ഇല്ലേ നമ്മ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ പെരക്ക് പോയി. പിന്നെ ഇത് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ എന്റെ ഉമ്മാന്റെ ഒക്കെ ഏറ്റവും ടൗണിൽ പോയിട്ടുണ്ടായിന് കുമ്പളക്ക്. അപ്പോൾ ഉമ്മ പർദ്ദ സ്റ്റിച്ചാക്കാനെല്ലാം കൊടുത്തിട്ടുണ്ടായി, അതിനെ മേങ്ങാൻ വേണ്ടിയിട്ട്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന തന്നെ, കുമ്പളയിലുള്ളവർക്കെല്ലാം കാവിൽ പർദ്ദ പണ്ടേ ഉള്ള ഷോപ്പല്ലേ. അങ്ങനെ അവിടെ സ്റ്റിച്ചാക്കാൻ കൊടുത്തിട്ടുണ്ടായി. സ്റ്റിച്ചാക്കിയിട്ട് ഹിജാബിന്റെ സൈഡ് കട്ടിങ് എന്തോ ഉമ്മക്ക് ഇതായിട്ടില്ല, അതിനെ ബൈലോട്ടൊന്ന് സെറ്റാക്കാൻ പോയതാണ്. അപ്പോൾ ജസ്റ്റ് പോയിട്ട് ഞാൻ അവിടെ ഒന്ന് വീഡിയോസ് എടുത്തതാന്ന് പറഞ്ഞാൽ കളർ പർദ്ദയും ബ്ലാക്കിലും എല്ലാം ആയിട്ട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കുറേ. അപ്പോൾ ഇൻഷാ അല്ലാ ഒന്ന് ഞാൻ അറിഞ്ഞോട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, നോക്കട്ടെ എല്ലാ ശ്രീനെ സോപ്പിട്ടിട്ട് കൊണ്ട് പോകണം ഇപ്പം. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ടായിട്ടായതിന് ശേഷമില്ലേ നമ്മളെ റെസിപ്പി നിങ്ങൾ കാണിക്കണ്ടേ, ആ റെസിപ്പി എന്തായാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് പർദ്ദ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടായിട്ട് കുറച്ച് ഐറ്റംസ് എല്ലാം വാങ്ങാണ്ട് എന്റെ ഓർഡറിന്റെ ഐറ്റംസ് എല്ലാം ഒരുമാതിരി കഴിഞ്ഞിട്ടുണ്ടായി. സാധനത്തിന്റെ കഥ ചെല്ലെങ്കിൽ നമ്മ ഇപ്പോൾ ഒക്കെ മേങ്ങിയിട്ടാകുമ്പോഴേക്ക് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. പിന്നെ 2, 3, 4 ഓർഡർ നിരക്കനിങ്ങനെ ബിരുന്നിന്റെ ഓർഡറെല്ലാം വന്നെങ്കിൽ എല്ലാ സാധനങ്ങളും കാലിയാവും. എന്നിട്ടാകുമ്പോഴേക്ക് എന്താക്കണം, ബൈലോട്ടൊന്ന് ഫുള്ളൊന്ന് ഫില്ലാക്കിയിട്ടാകുമ്പോൾ അത് സെറ്റാകുന്നത്. അല്ലെങ്കിൽ ബിരുന്നിന്റെതെല്ലാം ആകുമ്പോഴേക്ക് എല്ലാ ഐറ്റംസും ഉണ്ടാകുന്നില്ല, സെറ്റ് തന്നെ ബിരുന്നിന്റെ. അപ്പോൾ ഒരുമാതിരിയുള്ളതെല്ലാം കാലിയാണ്. പിന്നെ ഒന്ന് ഫുള്ള് പർച്ചേസ് ആക്കിയിട്ടാകുമ്പോൾ അത് ബൈലോട്ട് ഫുള്ളാകുന്നത് സാധനമെല്ലാം. അങ്ങനെ ഇപ്പോൾ ഞാൻ എന്റെ മസാല 2, 3, 4 ബിരുന്ന് ഒന്നിച്ചൊന്നിച്ചിട്ടുണ്ടായിന് ഡെയിലി. അതുകൊണ്ട് തന്നെ സാധനങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ അത് എടുത്തിട്ടായതിനു ശേഷം ആടെ ബില്ലും പേയും സംഭവങ്ങളെല്ലാം ആക്കിയിട്ടായതിനു ശേഷം നേരെ നമ്മളെ കിച്ചണിലോട്ട് വന്നിന്. എന്നിട്ട് ഇത് കഥ എന്താ അറിയോ, നമുക്കൊരു റെസിപ്പി കാണിക്കാം എളുപ്പത്തിൽ. നമുക്ക് എന്ത് ബിരിയാണി ഇല്ലേ, ബിരിയാണി ഇത് ഞാൻ മിനിഞ്ഞാന്ന് ഇട്ടിട്ടുണ്ടായിന് ഷോർട്സായിട്ട്. അത് ഓരോരോ ആൾക്കാർ ഏറ്റവും ഡൗട്ടുണ്ട്, ഓരോന്നോരോന്ന് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ഡൗട്ട് ഞാൻ ക്ലിയർ ആക്കി തരാം. രാവിലെ സ്കൂളിൽ പോകുന്ന ടൈമിൽ തിരക്കിലെടുക്കുന്ന വീഡിയോ അല്ലേ. അപ്പോൾ അതാ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പ്, മല്ലിച്ചപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, നമുക്ക് എന്തിടണം എല്ലാ ഐറ്റമും ഇടാം. മഞ്ഞൾ, ചിക്കൻ മസാല, ജീരകപ്പൊടിയെല്ലാം ഇട്ടിട്ടില്ലേ, ഒന്ന് മസാല ആക്കിയിട്ട് അതിന് ശേഷം ഞാൻ അരക്കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം കൂട്ടണം. ഓക്കെ, അപ്പോൾ അരി എടുത്തിട്ട് ഫസ്റ്റ് അരി കയറ്റിട്ടതിന് ശേഷം ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂട്ടി കൊടുക്കാം. ഓക്കെ, എന്നിട്ട് കുക്കർ ഞാൻ അടിച്ചു കൊടുത്തിന്. അപ്പോൾ ആ ടൈമിൽ ഞാൻ ദോശ ഉണ്ടാക്കുന്നുണ്ട്, വേളക്കറിയും വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ പിള്ളേർക്ക് ഇന്ന് കഴിക്കാനാണ്, സ്കൂളിലേക്ക് ടിഫിനായിട്ട് ഞാൻ ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതാ ഒരു വിസിൽ വെച്ചിട്ടുണ്ട്, ആവിയൊന്നും എടുക്കണ്ട. അപ്പോൾ തുറന്നിട്ട് അപ്പോൾ അതാ നല്ല ചൂട് ബിരിയാണി. ഇപ്പോൾ ചിക്കന് മട്ടന് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് ഓരോരോ സ്കൂളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കൊണ്ടുപോയി നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് നോക്കാം. ഇതിന്റെയൊക്കെ വേണമെങ്കിൽ ഒരു അച്ചാറ എന്തെങ്കിലും കൊടുത്താൽ മതി, പപ്പട അച്ചാറാ മറ്റും. നല്ല അടിപൊളി ചോറ്. ഇപ്പോൾ ചൂടാകുമ്പോൾ ഇങ്ങനെ പോലെ ഉണ്ട്, ചൂടാറിയിട്ടാകുമ്പോൾ വേറെ വേറെ ആയിട്ട് നിൽക്കും. എന്നിട്ടൊരു ചെറിയൊരു വേള കാച്ചിൻ്റെ ഓർഡറും പൊരിയപ്പം, കൊട്ടയപ്പം അങ്ങനത്തെ എല്ലാം ഉണ്ടായിന്. അങ്ങനെ ഞാൻ അപ്പം ചുടുന്ന ടൈമിലാണ് ഉമ്മ ചക്കക്കറി വെച്ച് നെല്ല് കൊണ്ട് തരുന്ന ഇതിനെന്ത് ചക്ക കൂട്ടാനില്ലേ, അത് ചക്ക മുറിച്ചിട്ട് അതിലേക്ക് കുരു എല്ലാം ഇട്ടിട്ട് നല്ല ചാറല്ല ചാറാക്കിയ പോലത്തെ അങ്ങനത്തെ ചക്കക്കറി ചൂടോടെ കൂട്ടാൻ. പക്ഷേ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിപ്പോൾ കൊടുന്നപ്പന്നില്ലേ അപ്പം ചുടുന്നതിൻ്റെ ഇടയിൽ നല്ല പൈക്കുന്നുണ്ടായി. അപ്പോൾ ചോറും കറിയൊന്നും ഉണ്ടാക്കിയില്ല. ഇങ്ങനെയാണ് നമുക്കൊരു ഓർഡർ ഉണ്ടാകുമ്പോൾ ഇല്ലേ തിരക്കായെങ്കിൽ ഉച്ചക്കത്തെ ചോറും കറീൻ്റെ എടുക്കാൻ കഴിയുന്നില്ല. വേഗം കൊടുക്കേണ്ട ഓർഡറെല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെ ഓർഡർ കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിട്ട് എന്തെങ്കിലും ഉണ്ടാക്കും. ഞങ്ങൾക്ക് ഈ വെറും ചോറ് മീൻകറി അതാക്കുന്നതിനായിട്ട് എളുപ്പമില്ലേ, എന്തെങ്കിലും പെട്ടെന്നൊരു ബിരിയാണി, മുട്ട ബിരിയാണി അല്ലെങ്കിൽ ചിക്കൻ ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറും കറി, അതാണ് ഞങ്ങൾക്കൊരു എളുപ്പം പോലാന്നത്. അങ്ങനെ ഇത് കൊടുത്തതിന് ശേഷം പിള്ളമാർക്ക് ഞാൻ പയ്യെ നെയ്ച്ചോറും കറി ഉണ്ടാക്കിയതാണ്. ഇതൊരു ഏകദേശം 3 മണിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. വേള, കൊട്ട മുറിച്ചത്, പൊരിയപ്പം, മറ്റേ ഡേറ്റ്സ് ഫ്രൈ ഇല്ലേ, മസാല ഫ്രൈ, അതെല്ലാം ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അതാ ഒരു ഉച്ച നേരത്തെ നല്ല മഴ വരുന്നുണ്ട്, കാറ്റും മഴയും എല്ലാം ആയിട്ടില്ല, നല്ല മഴയുണ്ട്. ആ ഒരു ക്ലൈമറ്റ്, മഴ വരുന്നതിന് മുമ്പുള്ളൊരു ക്ലൈമറ്റ് ഒരു ഇപ്പോൾ അങ്ങനെയല്ലേ കാണാനല്ലേ, എനിക്ക് ഇഷ്ടമാണ് ഒരു ലൈറ്റ് കാറ്റായിട്ട്, ഓവർ കാറ്റല്ല, സാധാരണ ഒരു കാറ്റ്. അങ്ങനെ ഇങ്ങനെ ഞാൻ നോക്കി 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 നോക്കിയിട്ട് അപ്പം ചുടുന്നുണ്ട്. അങ്ങനെ അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാവേ. അപ്പോൾ ഇതാണ് അനിയത്തിന്റെ യൂട്യൂബ് ചാനൽ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ആക്കാത്തവരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം. അതാ അപ്പോൾ നോക്കിയാൽ നല്ല കാറ്റും മഴ. ഇത് കാണുമ്പോൾ ഇല്ലേ എന്തോരം എല്ലായിടത്തും വരുന്നതന്നെപ്പാ. എന്നാലും ഇതിനെ വീഡിയോ ഇങ്ങനെ എടുത്ത് നോക്കാൻ എന്തോ ഒരു മജ.
അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ വീഡിയോ നോക്കിയിട്ട് ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ആക്കണം. നിങ്ങൾ ലൈക്കും കമൻറ്റും കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാൻ ഇൻട്രസ്റ്റ്, എപ്പോഴും പറയുന്നത് തന്നെയല്ലേ. അപ്പോൾ നിങ്ങൾ നോക്കിയെങ്കിൽ മാത്രം പോരാ, കമൻറ്റ് ഇടണം. ഓക്കെ, ഒരു ഹാർട്ടെങ്കിലും ഇടണം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.